നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. I P L ഇന്നലെ ആരംഭിച്ചു കഴിഞ്ഞല്ലോ. കിടിലൻ തുടക്കമാണ് R C B ഇത്തവണത്തെ I P എല്ലിൽ കുറിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ നമ്മൾ രണ്ട് മത്സരങ്ങൾ കാത്തിരിക്കുകയുമാണ്. I P എല്ലിൽ ഇത്തവണ പ്ലേ ഓഫിലേക്ക് എത്താൻ സാധ്യതയുള്ള ടീമുകൾ ഏതൊക്കെയാണ്? എക്സ്പേർട്ടുകളുടെ വ്യൂ ഒക്കെ നമ്മൾ നേരത്തെ കണ്ടു. ഇപ്പോൾ ക്രിക് ട്രാക്ക് ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ നൽകുന്ന പോർട്ടലാണ്. അവർ ഒരു പ്ലേ ഓഫ് മീറ്റർ വെച്ചിട്ടുണ്ട്. അതിൽ ഓരോ ടീമിൻ്റെയും പ്ലേ ഓഫ് സാധ്യത ഇൻ പെർസെൻറ്റേജ് നൽകിയിട്ടുണ്ട്. നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഏറ്റവും കുറഞ്ഞ സാധ്യത കാണിക്കുന്ന രണ്ട് ടീമുകൾ രാജസ്ഥാൻ റോയൽസും അതുപോലെ ഡൽഹി ക്യാപിറ്റൽസുമാണ് പ്ലേ ഓഫ് മീറ്ററിൽ ഏറ്റവും കുറഞ്ഞ സാധ്യത. ഒപ്പം തന്നെ L S ജിയുമുണ്ട്. ഈ മൂന്ന് ടീമുകൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം മാത്രമാണ് പ്ലേ ഓഫ് സാധ്യത കണക്കാക്കിയിരിക്കുന്നത്. അത് L S G, D C, R R ടീമുകൾക്ക് വളരെ കുറഞ്ഞ പ്ലേ ഓഫ് സാധ്യത, ഇരുപത്തഞ്ച് ശതമാനം മാത്രം. അതേസമയം R C ബിക്ക്, Chennai Super Kings ഇന്, ഈ രണ്ട് ടീമുകൾക്കും നാൽപ്പത് ശതമാനം വീതമാണ് പ്ലേ ഓഫ് സാധ്യത കണക്കാക്കിയിരിക്കുന്നത്. Gujarat Titans, P B K S ഈ രണ്ട് ടീമുകളുടെ പ്ലേ ഓഫ് സാധ്യത കണക്കാക്കിയിരിക്കുന്നത് നാൽപ്പത്തിയഞ്ച് ശതമാനം വീതമാണ്. അതേസമയം ഇന്നലെ തോറ്റ നിലവിലെ ചാമ്പ്യന്മാരായ K K ആറിൻ്റെ പ്ലേ ഓഫ് സാധ്യത കണക്കാക്കുന്നത് അൻപത് ശതമാനമാണ്. Mumbai Indians ഇന്ന് സി എസ് കെക്കെതിരെ ചെപ്പോക്കിൽ കളിക്കാനിറങ്ങുന്നുണ്ട്. ചെപ്പോക്കിലെ മികച്ച റെക്കോർഡാണ് സി എസ് സി എസ് കെക്ക് മേൽ എം ഐക്കുള്ളത് എന്ന കാര്യം കൂടി ഓർക്കുക. ഏതായാലും അറുപത് ശതമാനമാണ് അവരുടെ പ്ലേ ഓഫ് സാധ്യത കണക്കാക്കുന്നത്. ഒന്നാമത് ഈ കാര്യത്തിൽ S R H ആണ്. എസ് ആർ എച്ചിൻ്റെ പ്ലേ ഓഫ് സാധ്യത അറുപത്തഞ്ച് ശതമാനം. അപ്പോൾ നമ്മൾ ആ ഒരു ഓർഡറിൽ പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്ലേ ഓഫ് സാധ്യത കണക്കാക്കുന്ന എസ് ആർ എച്ചിന് അറുപത്തഞ്ച് ശതമാനം, രണ്ടാമത് Mumbai Indians അറുപത് ശതമാനം, മൂന്നാമത് KKR അൻപത് ശതമാനം, നാലാമതും അഞ്ചാമതുമായിട്ട് പി ബി കെ എസും ജി ടിയുമുണ്ട് നാൽപ്പത്തഞ്ച് ശതമാനം വീതം. ആറ് ഏഴ് എട്ട് ആറ് ഏഴ് സ്ഥാനങ്ങളിലായിട്ട് സി എസ് കെയും ആർ സി ബിയുമുണ്ട് നാൽപ്പത് ശതമാനം വീതം. എട്ട് ഒമ്പത് പത്ത് സ്ഥാനങ്ങളിലായിട്ട് എൽ എസ് ജിയും DC യും ആർ ആറും ഇരുപത്തഞ്ച് ശതമാനം വീതം സാധ്യത. അപ്പോൾ ഇതൊക്കെ അവരുടെ എക്സ്പേർട്ടുകൾ കാര്യങ്ങൾ പലതും കണക്ക് കൂട്ടിയും ഗണിച്ചും ഒക്കെ പറയുന്നതാണ്. നമുക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാവും, കളിക്കളത്തിൽ വ്യത്യസ്തമായിട്ടുള്ള റിസൾട്ടും വരാം. ഏതായാലും വളരെ ആവേശത്തിൽ എല്ലാവരും I P L follow ചെയ്യുകയാണ്. ആര് പ്ലേ ഓഫിലേക്ക് എത്തുമെന്നുള്ളത് കാത്തിരുന്ന് കാണണം. പക്ഷേ മിക്ക എക്സ്പേർട്സും പറയുന്നത് എസ് ആർ എച്ചിനും കെ കെ ആറിനും മുംബൈ ഇന്ത്യൻസിനും പി ബി കെ എസിനും തന്നെയാണ് ഇത്തവണ കൂടുതൽ സാധ്യത എന്നാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.